കുഞ്ഞപ്പേ എന്താ
എന്താ? എനിക്ക് സിനിമ കാണണം.
ഏ
സിനിമ കാണണം.
സിനിമ കാണണ? അപ്പൊ ഈ ഹലോ ഗൈസ് പറയുന്നില്ല മഴയായിട്ട്.
ഹലോ ഗൈസ്, ഞാൻ സിനിമ ആണ്.
ഹലോ ഗൈസ്, ഞാൻ സിനിമ കാണുക. ഹലോ ഗൈസ്, ഞാൻ സിനിമ കാണുക. മാറ് ഉപ്പച്ചി എണീക്കട്ടെ. സിനിമ കാണുന്ന ഒരു ഉപ്പച്ചിയുടെ മടിയിൽ നിന്ന് എണീറ്റ്. ഗോകുലകാല കണ്ണവാ കണ്ണവാ. ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? മഴ ഒന്ന് തോർന്ന് അടങ്ങിയിട്ടുണ്ട്, പക്ഷേ കറണ്ട് വന്നിട്ടില്ല. കറണ്ട് ഇന്നലെ പോയതാണ്, ഇതുവരെ കുറച്ച് പെർസെൻറ്റേജ് ഉള്ളൂ. ആരെങ്കിലും പോസ്റ്റ് അടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ വരൂ. ഞാൻ പുറത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നിട്ടില്ല. ചില സ്ഥലങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ സീനാണ്. കുറച്ചു സമയം ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് കരുതി. ആരുള്ളത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ വരികയാണെങ്കിൽ കുറച്ച് സമയം കൂടെ ചേർന്നിരുന്ന് കഥ പറഞ്ഞിരിക്കാം, വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം. ആരെങ്കിലും ഉണ്ടോ? ഗോകുല ബാലകാമുഖ ഗോപികമാരുടെ ഗോകുല ബാലകാമുഖ ഗോപികമാരുടെ കാമ വന്ന് പോകാതെ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശേഷങ്ങൾ പറഞ്ഞ് കൂടെ ഇരിക്കുമ്പോൾ നമുക്കും നിങ്ങളുടെ നാട്ടിലെ മഴ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. എന്താണ് നിങ്ങളുടെ നാട്ടിലെ അവസ്ഥ? കണ്ടില്ല, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ടായിരുന്നു. Hi, welcome welcome to live. എന്താണ് നിങ്ങളുടെ നാട്ടിലെ മഴ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ, ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. എവിടെയാണ്, എന്താണ് നിങ്ങളുടെ നാട്ടിലെ അവസ്ഥ? ഇവിടെ ഇന്നലെ പോയ കറണ്ട്, ഇന്നലെ അല്ല മിനിയാന്ന് പോയി, അതിനിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോയി വന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ പോയിട്ട് ഈ സമയം വരെ കറണ്ട് വന്നില്ല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. കുറേ റോഡുകളിൽ അവിടെ ഇവിടെയൊക്കെ മരം വീണിട്ടും നല്ല കാറ്റടിച്ചിട്ടും ഒക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥകൾ. എന്താണ് നിങ്ങളുടെ നാട്ടിലെ അവസ്ഥകൾ? ആരൊക്കെ ആരോ ഒക്കെയോ കാണുന്നുണ്ട്, ശ്രവിക്കുന്നുണ്ട്. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. കാറ്റിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? നല്ല മോശമില്ലാത്ത കാറ്റ് തന്നെ ഉണ്ട്. ഇലകളൊക്കെ ആടുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിയ ഹെവി കാറ്റല്ല, നോർമലായിട്ടുള്ള കാറ്റൊക്കെ ഉണ്ട്. ഈ കാറ്റൊക്കെ ധാരാളമാണ്. ഓരോന്ന് പൊട്ടി വീഴാനും കറണ്ട് ഇല്ലാതാക്കാനൊക്കെ. കുറെ സുഹൃത്തുക്കൾ കാണുന്നവരുണ്ട്. കാണുന്നവർക്ക് to live. ആരൊക്കെയാണ് എന്താണെന്നൊന്നും അറിയില്ല, ആരും ഇതുവരെ ഒരു കമൻറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് എനിക്ക് നിങ്ങളെ അറിയാൻ പറ്റുക കേട്ടോ. എന്താണ് വിശേഷങ്ങൾ പറയൂ. മഴ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളും വിശേഷങ്ങളെല്ലാം പറഞ്ഞ് കൂടെ കൂടുകയാണെങ്കിൽ നമുക്ക് വിശേഷങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാൻ പറ്റും. കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നീ ചിരിമുനി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കരിമിഴിക്കുരുവിയെ കണ്ടില്ല. ഇവിടെ ഒരു കൊളക്കോഴി വന്ന് നിൽപ്പുണ്ട്. കൊളക്കോഴീനെ കാണുന്നില്ല. ഒരു പൂച്ച അതിനെ കണ്ടിട്ട് പിടിക്കാൻ ഉള്ള പുറപ്പാടാണോന്നറിയില്ല. ഇതാ പൂച്ച കൊളക്കോഴി ഇല്ല, കൊളക്കോഴീനെ കണ്ടിട്ടുള്ളതല്ല. കൊളക്കോഴി അതാ അവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കൊളക്കോഴി അതാ നടക്കുന്നു അവിടെ. പൂച്ച ഇതാ ഇവിടെ നടക്കുന്നു. രണ്ടും രണ്ട് വഴിയിലൂടെയാണ്. എന്തുണ്ട് വിശേഷങ്ങൾ? ഹായ്, നമസ്കാരം, welcome to my channel. നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ വേണം. നമ്മുടെ ലൈവ് ഇപ്പോൾ ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. പുതിയ ആൾക്കാരുകളാണ് കുറേ വരുന്നുണ്ട് പോകുന്നുണ്ട്. പുതിയ ആൾക്കാരായതുകൊണ്ട് തന്നെ, നമ്മളറിയാത്തവരായതുകൊണ്ട് തന്നെ വഴിയിൽ കണ്ട ബന്ധം പുതുക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ആ വഴിയിലൂടെ വഴിപോക്കരായിട്ട് അങ്ങ് പോവുകയാണ്. ആ വഴിപോക്കരായി നിൽക്കാതെ കാണുമ്പോൾ ഒരു ഹായ് ഒരു ലൈക്ക് തന്നിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ വഴിപോക്കരിൽ നിന്ന് പരിചയക്കാരായിട്ട് മാറാൻ പറ്റും നമുക്ക് കേട്ടോ. വഴിപോക്കരായി നിൽക്കാതെ, അല്ലെങ്കിൽ വഴിയിൽ കണ്ട ഏതോ ഒരാളെന്ന രീതിയിൽ കാണാതെ വഴിയിൽ കാണുമ്പോൾ ഒരു ഹായും ലൈക്കും തന്നു കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം അറിയാൻ പറ്റും ആരാണ് എന്താണെന്ന്. ഓക്കെ, ഒരു ലൈക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ഹായ് കൊണ്ട് പരിചയം പുതുക്കുക, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൺലൈൻ ബന്ധങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു കമൻറ്റിലൂടെ ഒരു ലൈക്കിലൂടെ ഉള്ള സൗഹൃദങ്ങളാവണം. ഒരു സൗഹൃദത്തിൻ്റെ തുടക്കം ഒരു ഹായ് തന്നെയാണ്. ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം എന്ന കമൻറ്റിലൂടെ നമുക്ക് നമ്മുടെ സൗഹൃദത്തെയും തുടങ്ങി വെക്കാം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. മഴ പലയിടത്തും മഴ പെയ്ത് തോർന്നവരുണ്ട്, നല്ലയിടത്ത് ചിലയിടത്തൊക്കെ നല്ല കാറ്റുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്താണ് എന്ന് പറയൂ. ഇവിടെ തേങ്ങ വീഴുവോ? പണി കിട്ടുവോ? ഫോൺ എന്തിനപ്പോ ഇവിടെ? ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ.
മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കായി മാല തീർത്തു. കാറ്റിൻ ചെപ്പു കിലുക്കി മലമർമരങ്ങൾ. Sona Sona. Hello, welcome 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 to live. ആരാണ്, എന്താണ് വിശേഷം? കമന്റിലൂടെ വരൂ. വിളിച്ചിട്ടെന്താ കാര്യം? എവിടെ എത്ര തൃശ്ശൂർ തന്നെ എപ്പോഴും?
ഇന്നലെ പോവാന്ന് വെച്ചാ വാങ്ങിച്ചിട്ട് പോവാൻ പറ്റൂല.
ഇന്നലെ പോയില്ല. അപ്പൊ മിനിയാന്ന് എന്താ ഉണ്ടാ? മിനിയാന്നായിരുന്നല്ലോ തൃശ്ശൂർ പറഞ്ഞ്.
അതൊന്നും
അല്ല, മിനിയാന്ന് തൃശ്ശൂരല്ലേ ആ ഇവിടെ പോണം നമുക്ക്, സലാക്കാട് അവിടൊക്കെ.
വെള്ളമില്ലാത്തോണ്ട് ഞാൻ പിന്നെ
ഇപ്പഴല്ല, ഞാൻ ആ ആൽത്തറ പോവാന്ന് വിചാരിച്ച. എരമംഗലം പോവാ. സുബിദാറ അവിടെ പോവാ, സുബിദാറ അവിടെ പോവാ,
കുളിക്കൊന്നും വേണ്ട.
അവിടെ നിന്ന് വിളിക്കാം.
എന്നാ പോയിക്കോ.
ഏ hello, welcome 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 welcome. എന്തുണ്ട് വിശേഷം? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, ആരാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യൂ.
അങ്ങനെ പോവാൻ പറ്റത്തില്ല.
ഹലോ, നമസ്കാരം കേട്ടോ എല്ലാവർക്കും, welcome to live. എന്താണ് നിങ്ങളുടെ നാട്ടിലെ മഴ വിശേഷങ്ങൾ പറയും ഇങ്ങനെ? ഇന്നിപ്പോൾ നല്ലൊരു തെളിച്ചം കാണുന്നു ഇപ്പോൾ കുറച്ച് സമയമായിട്ട്. അപ്പം ഇങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കാറ്റ് കൊള്ളാൻ. പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ പുറത്തല്ല, വീടിന് വീടിൻ്റെ ഇതിൽ തന്നെയാണ്, കോമ്പൗണ്ടിൽ തന്നെയാണ്. പുറത്തങ്ങനെ പോയിട്ടില്ല, വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ്. മരുന്ന് വള്ളി കണ്ട, മരുന്ന് വള്ളി മാവിൻ്റെ മുകളിലേക്ക് ചുറ്റിക്കയറിയിട്ടുള്ള മരുന്ന്.
ആരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഹായ് പറയൂ, ഒരു ലൈക്ക് ചെയ്യൂ, ഒരു കമൻറ്റ് ചെയ്യൂ. എന്താണ് വിശേഷം പറയൂ. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഒരു ലൈക്ക് ചെയ്ത് പോയിക്കോളൂ സുഹൃത്തെ. ലൈക്ക് ചെയ്യാം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമില്ല എങ്കിൽ അങ്ങനെ ഒരു ലൈക്ക് ചെയ്ത് പോകും കേട്ടോ. എന്താണ് വിശേഷങ്ങൾ പറയൂ. നമ്മുടെ ലൈവ് ഇടുമ്പോൾ ഓടി വരാൻ പാകത്തിലൊന്നും നമ്മളെ കൂടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച് ഇങ്ങനെ ശോകമായിട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഹലോ ഹലോ നമസ്കാരം കേട്ടോ, welcome welcome welcome. വിശേഷങ്ങൾ പറഞ്ഞ് കൂടെ കൂടാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണ് മഴ, മഴയുടെ വിശേഷങ്ങൾ എന്താണ്, വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നമുക്കിങ്ങനെ കുറച്ച് സമയം, മൊബൈൽ ചാർജ് ഇല്ല, മൊബൈലിലെ ചാർജ് കഴിയുന്നത് വരെയാണ് നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല. കാരണം ഹായ് നിഹാദ് ഹായ് പറയുന്നുണ്ട്. ജസ്റ്റ് നിഹാദ്, അസ്സലാമു അലൈക്കും ഹബീബി, എന്തുണ്ട് വിശേഷം? എന്താണ് നാട്ടിലെ വിശേഷം? നാട്ടിൽ നിങ്ങളുടെ നാട്ടിലാണോ അതോ പുറത്താണോ? മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? മഴയുണ്ടോ? സന്തോഷ് ഹായ് പറയുന്നു. ഹായ് നമസ്കാരം ഹബീബി, എന്താണ് വിശേഷങ്ങൾ? നാട്ടിലാണോ സുഹൃത്തെ? സുഹൃത്ത് നാട്ടിലാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നാട്ടിലാണെങ്കിൽ രണ്ടുപേരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. ഒരാൾ ചെയ്തിട്ടുണ്ട്, അടുത്ത ആളും കൂടെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ, ഒരു ലൈക്ക് കയറട്ടെ. എന്താണ് എന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? വിശേഷങ്ങൾ എന്താണെന്ന് പറയൂ. സന്തോഷ് ലൈക്ക് ചെയ്ത് ഡൺ, thank you Santhosh. അപ്പോൾ നിഹാദ് ഡബിൾ ടാപ്പ് ചെയ്തില്ല, നിഹാദ് അങ്ങനെ ഹായ് പറഞ്ഞ് അങ്ങനെ പോയി തോന്നുന്നു. എന്താണ് വിശേഷം സന്തോഷ് ഭായ്? നാട്ടിലാണോ അതോ പുറത്താണോ? നാട്ടിലാണെങ്കിൽ എന്താണ് നാട്ടിലെ മഴ വിശേഷം എന്താണ്? നമുക്കിപ്പോൾ അറിയേണ്ട കാര്യം അതാണല്ലോ. നമ്മളിവിടെ ഇതാ ഇന്ന് രാവിലൊക്കെ നല്ല തകർത്താടിയ മഴയായിരുന്നു, അതെല്ലാം കഴിഞ്ഞു ഇപ്പോൾ ഒന്ന് തെളിഞ്ഞ അന്തരീക്ഷമായിട്ടുണ്ട്, ചെറിയ രീതിയിൽ കാറ്റുണ്ട്. പക്ഷേ മൂന്ന് ദിവസമായിട്ട് കറണ്ട് വന്നും പോയും വന്നും പോയിട്ടായിരുന്നു. ഇന്നലെ മുതൽ, ഇന്നലെ വൈകുന്നേരം മുതൽ പോയ കറണ്ടാണ് ഈ സമയം വരെ വന്നിട്ടില്ല. അപ്പം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. കറണ്ട് ഇല്ലാതെ അറിയാലോ, ഒരു വെളിച്ചാതെ ഉണ്ടാവുന്നൊരവസ്ഥ അറിയാലോ. എല്ലാ ഇതും പാലക്കാട് നല്ല മഴയാണ്. അതെ, അപ്പൊ സന്തോഷ് ഭായി പാലക്കാടുകാരനാണ് അല്ലേ? പാലക്കാട് എവിടെയാണ്? പാലക്കാട് നമ്മുടെ കാളിയാർ റോഡ് പരിസരം അവിടൊക്കെയാണോ? അവിടെയൊക്കെ ഞാൻ വരാറുണ്ട്. കാളിയാർ റോഡല്ല, അതിൻ്റെ പരിസരം ആ കലാമണ്ഡലം അവിടൊക്കെ വരാറുണ്ട്. കലാമണ്ഡലം തൃശ്ശൂരല്ലേ? അതിൻ്റെ അപ്പുറത്ത് വടക്കാഞ്ചേരി കഴിഞ്ഞ് അങ്ങനെ അങ്ങ് പോകുമ്പോൾ ഓ ഓ എന്താണ് നമ്മുടെ എന്താണ് നമ്മുടെ അമ്പലം ഉണ്ടല്ലോ, Lichu Adi hi, thank you thank you, second ലൈക്കിന് thank you. എന്താണ് നാട്ടിലെ വിശേഷം? അവിടുത്തെ വിശേഷം? മഴയുണ്ടോ?
നമ്മളുടെ ഇവിടെ മഴ ഒക്കെ ദാ തോർന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിട്ടുണ്ട്. ഞാനിത് അപ്പം ഇങ്ങനെ വെറുതെ കുറച്ച് സമയം എല്ലാവരുമായിട്ട് കുറച്ച് സമയം, അല്ലാതെ ഇല്ല, മൊബൈലിൽ ചാർജൊന്നുമില്ല. പാലക്കാട് മങ്കര, ആഹാ, നമ്മൾ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ പാലക്കാട് മങ്കര വഴിയാണ് പോവാറ്. പണ്ട് പഠിക്കുന്ന സമയത്ത് എക്സാമിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ പാലക്കാട് മങ്കര ആ വഴിയൊക്കെയാണ് പോവാറ്. മഴ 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 പെരുമഴയാണല്ലേ. ഇന്നിപ്പോ മഴ കുറച്ച് തോർന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ പുറത്ത് ഒന്ന് കാറ്റ് കൊള്ളാനായിട്ട് ഇറങ്ങിയത്. കാരണം കണ്ടില്ല. പാലക്കാട് ഒറ്റപ്പാലം റൂട്ട്. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ വരാറുള്ള സ്ഥലമാണ് ഒറ്റപ്പാലം. അങ്ങനെയൊക്കെ വരാറുള്ള വരാറെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കായിട്ട് വരുന്നതല്ല, അങ്ങനെ പോകുമ്പോൾ ട്രാക്ക് കിട്ടുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അങ്ങനെ അറിയ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്താണ് ലച്ചുവിന്റെ വിശേഷങ്ങൾ? ലച്ചു ആദി നമ്മൾ ഈ പറഞ്ഞ പോലെ വീഡിയോസിലൂടെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കുറേ വീഡിയോകളുണ്ട്, ഷോർട്സുകളുണ്ട്. പിന്നെ സന്തോഷ് ഭായി എന്ത് ചെയ്യുന്നു? സ- സ് പാലക്കാട് നല്ല മഴയുണ്ട് എന്ന് പറഞ്ഞു. ഉം. സന്തോഷ് ഭായി എന്താണ് ചെയ്യുന്നത്? ഇന്നലെ നമ്മൾ കുറച്ച് നല്ല ആ, പുതിയ കുറച്ച് സുഹൃത്തുക്കൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. രഞ്ജിത്ത്, അതുപോലെ സി ബി സി ബി എൻ്റെ ലൈവിൽ ആദ്യമായിട്ടായിരുന്നു. പക്ഷെ സി ബിയുടെ ലൈവിൽ ഞാൻ എപ്പോഴും പോകാറുണ്ട്. ഞാനങ്ങനെ ലൈവ് ഫ്രീക്വൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരു നാല് ദിവസമായിട്ട്, മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അത് നമ്മുടെ എൻ്റെ പഴയൊരു ചാനലുണ്ട്. ഏഹ് പഴയ ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഗുലർ യൂസ് ചെയ്യുന്ന ചാനൽ വിഷ്വൽ സ്റ്റോക്ക് മീഡിയ എന്നത്. അതിലൂടെ ആയിരുന്നു ഞാൻ ലൈവ് വന്നുകൊണ്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലിപ്പോൾ ഞാൻ ലൈവ് ചെയ്യുന്നില്ല. ഞാൻ ലൈവ് ചെയ്യുന്നതൊക്കെ ഇതിലൂടെയാണ്. അപ്പോൾ അതിലത്തെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ക- ഇടുന്ന പോസ്റ്റിലൂടെ മാത്രമാണല്ലോ അവരറിയുന്നത്. കൺസ്ട്രക്ഷൻ വർക്കാണെന്ന് പറയുന്നു. ഓഹോ ഹോ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ്, ഒപ്പീനിയൻസ് ഒക്കെ നിങ്ങൾക്ക് പറയാൻ പറഞ്ഞു തരാൻ പറ്റും അല്ലേ? കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എന്താണ് വർക്ക് ചെയ്യുന്നത്? കൺസ്ട്രക്ഷനിൽ സ്വന്തമായിട്ട് ചെയ്യുന്ന വർക്കാണോ അതോ ആരുടെയും കൂടെ വർക്ക് ചെയ്യാണോ? എന്താണ്? സ്വന്തമായിട്ടുള്ള വർക്കാണെങ്കിൽ ഇപ്പൊ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി മറ്റൊരാളുടെ കീഴിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ മഴയത്ത് കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലേ? എന്താണ് വേറെ വിശേഷങ്ങൾ? ലച്ചൂസ് പോയോ? ലച്ചൂസ് ആദി പോയോ? ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാവരും? നമ്മളെ സുഹൃത്തുക്കൾ ഇതുപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടിട്ട് വേണം വരാൻ, അറിയാൻ. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളിലേക്ക് ലൈവ് ഷെയർ ചെയ്യാനും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം കോണ്ടാക്റ്റുകളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഇതിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന കുറച്ച് സുഹൃത്തുക്കളാണ് നമ്മളോടൊപ്പം ചേരാറ്. അതിന് നമ്മൾ അത്രയും ലോങ് ടൈം ഇരിക്കാറുമില്ല. നമ്മൾ ആ അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന്, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആ ഒരു സമയമൊക്കെ പരിധിക്കുള്ളിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഉണ്ടാവാറ്. സ്വന്തമായിട്ടല്ല എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, ഇപ്പോൾ വേറെ ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യാണ് അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട് സന്തോഷം? പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് അങ്ങനെ വീട്ടിലിരുന്ന് ഇരിപ്പാണോ? എന്താണ് അവസ്ഥ? ഞാൻ ഈ പറഞ്ഞ പോലെ പോകണമെന്നോ കുറച്ച് കാര്യങ്ങൾക്ക് പോകാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല. രാവിലൊക്കെ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പം മഴയെല്ലാം തോർന്നിങ്ങനെ ഒന്ന് സ്വസ്ഥമായതാണ്. മങ്കര പാലക്കാട് ഒറ്റപ്പാലം റൂട്ട്. ഉം ഹും. വേറെ എന്നിട്ട് എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ ചിലപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വരാൻ ഉള്ള ഈ സമയത്തൊന്നും ഞാൻ ലൈവ് ഇടാറില്ലാത്ത ആളാണ് പൊതുവെ. മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ചാനലിലാണെങ്കിലും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എന്നൊരു സമയമാണ് നമ്മുടെ ഒരു ഫ്രീക്വന്റ് ടൈം എന്ന് പറയുന്ന സമയം. പക്ഷേ ഇപ്പോൾ ഇതിൽ ഇങ്ങനെ വെറുതെ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇട്ട് എന്നുള്ളൂ. അപ്പോൾ കുറച്ച് നല്ല നമ്മുടെ സുഹൃത്തുക്കളെ കാണുകയാണെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചു. അച്ഛൻ, അമ്മ, ഭാര്യ. മക്കളെ പറ്റി പറഞ്ഞില്ല. മക്കൾ ഇല്ല എന്നാണോ അതോ ഇപ്പൊ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞതാണോ? വിഷമങ്ങൾക്കുള്ള ചോദ്യം ആവ ആവല്ലേ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ചിലപ്പോ ചില സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോവാം. അങ്ങനൊന്നും ആവല്ലേ എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്താണ് വേറെ നമ്മുടെ എൻ്റെ സ്ഥലം ഞാൻ ഗുരുവായൂരാണ്. ഗുരുവായൂർ അടുത്ത് തന്നെയാണ് കേട്ടോ. സുഹൃത്ത്, ഏതോ ഒരു സുഹൃത്ത് കൂടെ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ടോ? ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തെ. നിങ്ങളുടെ ഓരോ ലൈക്കുകളുമാണ് നമ്മളോടുള്ള സപ്പോർട്ട്, നിങ്ങൾ അറിയിക്കുന്ന സപ്പോർട്ട്. കാറ്റിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും എന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാറ്റുണ്ട്. ഇവിടെ ഡേഞ്ചർ സോൺ ആണോ എന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലൊരു ഡേഞ്ചർ സോൺ ആണ്. ഒരു തെങ്ങുണ്ട് ഇവിടെ, തെങ്ങ് ആടിക്കൊണ്ടുണ്ട്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഓല ഓല തെങ്ങ് മുകളിലൊന്നും കാണുന്നില്ല. ആ ധൈര്യത്തിലാണ് ഇവിടെ ഇരിക്കണത്. ഈ അടുത്താണോ അപ്പോ മാരേജ് ഒക്കെ കഴിഞ്ഞ് സെറ്റായത്? സഹോദരന്മാര് സഹോദരിമാര് അങ്ങനൊന്നും ഇല്ലാതാണോ അതോ അവരൊക്കെ മാറി താമസമായതാണോ? വേറെ ആരോ സുഹൃത്ത് നമ്മളോടൊപ്പം ചേർന്നു അങ്ങനെ അങ്ങ് പോയി. നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു ആ സുഹൃത്തിന്. ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവർ കുറേ പേരുണ്ടാവും, നമ്മളുടെ ലൈവുകൾ ആഗ്രഹിക്കാത്തവരുണ്ടാവും, അവർ ആഗ്രഹിച്ചു വരുന്ന പല ലൈവുകളുണ്ടാവും. അങ്ങനെയൊക്കെയാണല്ലോ ഈ ലൈവുകൾ കാണുമ്പോൾ നമ്മൾ കൂടെ കൂടുന്നത്. അങ്ങനെയൊക്കെയാണ്. എല്ലാവരെയും നമുക്ക് ഒരേപോലെ ഇഷ്ടപ്പെടാൻ കഴിയില്ലല്ലോ. ഇഷ്ടപ്പെടുന്നവർ നമ്മളോടൊപ്പം കൂടാൻ കഴിയുന്നവർ നമ്മളോടൊപ്പം കൂടാം, കുറച്ച് നേരം നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം അല്ലേ സന്തോഷ്? അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ സൗഹൃദങ്ങൾ നല്ല സൗഹൃദങ്ങളിലേക്ക് വഴിമാറുന്നത്.
ലച്ചു അതുപോലെ ഉള്ളൊരു സുഹൃത്തിൽ പെട്ട ഒരാളാണ്. അത് നമ്മൾ എനിക്ക് ഈ പറയുന്ന യൂട്യൂബിലൂടെ കിട്ടിയത് തന്നെയാണ്. അപ്പോൾ പരസ്പരം വീഡിയോകൾ. സന്തോഷ് ഭായിക്ക് എങ്ങനെ ചാനൽ ഉണ്ടോ അതോ ജസ്റ്റ് I D മാത്രമാണോ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സുഹൃത്തുക്കളെ കാണുമ്പോൾ തീയന്തര തീയന്തര തീ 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 കര കാറ്റായി മഴയായി പുലി പോലെയുണ്ടൊരു പൂച്ച, പുലി പോലെയുണ്ടൊരു പൂച്ച.